എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഗൗരിക്കുട്ടി കാത്തിരിക്കുവാണ് ഗൗതമിനെയും നമ്മളെ നന്ദൂട്ടനെയും കാണാൻ. എന്ന് വെച്ചാൽ ഗൗരിക്കുട്ടിയുടെ വീട്ടിലേക്ക് ഗൗതവും നന്ദൂട്ടനും വരുന്നുണ്ടല്ലോ. അന്നേരം അവർ വരുന്നത് കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഗൗതവും നന്ദൂട്ടനും വരുന്നുണ്ട്. ഗൗതം കാറിൽ നിന്നിറങ്ങിയിട്ട് നന്ദൂട്ടനെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരുവാണ്. അന്നേരം ഗൗരിക്കുട്ടി ഇവരെ കാണുന്നത് ഓടി അവരുടെ അടുത്തേക്ക് എത്തുകയാണ്. എന്നിട്ട് ഗൗരിക്കുട്ടി പറയുന്നുണ്ട്, ഞാൻ എത്ര നേരമായിട്ടാണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അന്നേരം ഗൗരിക്കുട്ടി ചോദിക്കുക, നിങ്ങൾ എന്താ ഇത്രയും ലേറ്റായതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദൂട്ടൻ പറയുകയാണ്, ഞാനും എത്ര നേരമായിട്ടാണ് കാത്തിരിക്കുന്നത് ഗൗരിക്കുട്ടിയുടെ അടുത്തേക്ക് വരാൻ വേണ്ടി എന്ന് നന്ദൂട്ടനും പറയുന്നുണ്ട്. എങ്കിൽ വാ, അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഗൗരിക്കുട്ടി നന്ദൂട്ടനെ പതിയെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അന്നേരം വീടിനകത്തേക്ക് ചെന്നിട്ട് ഗൗരിക്കുട്ടി ഗൗതമിനോട് പറയുകയാണ്, അത് പപ്പ കുറച്ച് നേരത്തേക്ക് എനിക്ക് നന്ദൂട്ടനെ എനിക്കൊന്ന് വേണം എന്ന് പറയുന്നുണ്ട്. എനിക്കിവനോട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയുകയാണ്, ആ ആയിക്കോട്ടെ, അതിനു മുമ്പേ നിങ്ങൾ ആ ഡോക്ടറിനെ ഇങ്ങോട്ടൊന്ന് വിളിക്കെന്ന് പറയുന്നുണ്ട്. ഡോക്ടറെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എനിക്ക് കാര്യങ്ങളൊക്കെ ഡോക്ടറിനോട് സംസാരിക്കാമായിരുന്നു എന്ന് ഗൗരി മോളോട് ഗൗതം പറയുന്നുണ്ട്. അന്നേരം ഇത് ഇവർ വന്ന സൗണ്ടെല്ലാം കേട്ടിട്ടായിരിക്കും, ചിലപ്പോൾ വണ്ടിയിൽ നിന്ന് വന്ന സൗണ്ടെല്ലാം കേട്ടിട്ടായിരിക്കും നന്ദ ഓടി വരുന്നുണ്ട് അവർ വന്നത് അറിഞ്ഞിട്ട്. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട് നന്ദ. അങ്ങനെ നന്ദ ഓടി ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഗൗതമും നോക്കുകയാണ്. അന്നേരം നന്ദയെ കാണുന്നതും ഗൗതം ഇങ്ങനെ ഇത് ഞെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നന്ദയും കുറച്ച് നേരം ഇങ്ങനെ കണ്ട അതിശയത്തിൽ ഞെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഹായ് ഗൗതം സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി വരുവാണ് നന്ദ. അന്നേരം നന്ദ ഓടി വന്നിട്ട് ഗൗതമിനെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, അയ്യോ നന്ദ, നീ ജീവിച്ചിരിപ്പുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ മരിച്ചു പോയെന്ന് കരുതി ഇത്രയും നാൾ നീറി നീറി കഴിയുമായിരുന്നു ഞാനെന്ന് ഗൗതം പറയുന്നുണ്ട്. നീ ഇത്രയും നാളും ജീവിച്ചിരുന്നിട്ടാണ് ഒരു ഫോൺ കോളും പോലും ചെയ്യാത്ത, എന്നെ ഒന്ന് വിളിക്കുക പോലും നീ ചെയ്തിട്ടില്ലല്ലോ നന്ദ, നീ ജീവിച്ചിരുന്നിട്ടും എന്ന് ഗൗതം ചോദിക്കുന്നുണ്ട്. നിനക്ക് എന്നെ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ടായിരുന്നല്ലോ നന്ദ, എന്നിട്ടാണ് ഒരു ഫോൺ കോൾ പോലും ചെയ്യാത്തത് നീ. അന്നേരം ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഗൗതം ചോദിക്കുന്നുണ്ട് നന്ദയോട്. അന്നേരം നന്ദ പറയുവാണ്, അന്ന് ഞാൻ ആ വീട് വിട്ട് ഇറങ്ങി വരാൻ കാരണം ഗൗതം സാറല്ലായിരുന്നോ? സാർ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് കൊണ്ടായിരുന്നില്ലേ അന്ന് ഞാൻ ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നിരുന്നത്? ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വരേണ്ട സാഹചര്യമല്ല സാറിനറിയാം, എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്നെ ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ലായിരുന്നല്ലോ എന്ന് നന്ദ ചോദിക്കുന്നുണ്ട്. ഗൗതം സാർ ഒരു പോലീസ് ആയിരുന്നിട്ട് കൂടി എന്നെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ലല്ലോ എന്നൊക്കെ നന്ദ ചോദിച്ചു. അങ്ങനെ കണ്ടുപിടിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഞാനും ഗൗതം സാറും തമ്മിൽ കാണുമായിരുന്നു എന്ന് നന്ദയും തിരിച്ച് ചോദിക്കുന്നുണ്ട് ഗൗതമിനോട്. ഇത്രയൊക്കെ കഴിഞ്ഞിട്ട് ഗൗരിമോള് വന്ന് നന്ദയുടെ കൈ പിടിക്കുവാണ്. എന്താ അമ്മേ, അമ്മ എന്താ ഇത്രയൊക്കെ പറഞ്ഞിട്ട് അനങ്ങാതെ നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അമ്മ സ്വപ്നം കാണുമായിരുന്നോ എന്നൊക്കെ ഗൗരിമോള് ചോദിക്കുന്നുണ്ട്. അതായത് നന്ദ ഇറങ്ങി വന്ന ആ സ്റ്റെപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്, ഗൗതമിൻ്റെ അടുത്തേക്ക് പോയില്ല. അതൊക്കെ ഗൗതമിനോട് സംസാരിക്കുന്നതും ഈ കാര്യങ്ങൾ ചോദിക്കുന്നതെല്ലാം നന്ദ മനസ്സിൽ ഓർത്ത കാര്യങ്ങളാണ്. അല്ലാതെ നന്ദ ഗൗതമിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല. ആ സ്റ്റെപ്പിൽ തന്നെ അതേപടി നിൽക്കുവാണ് ഗൗതമിനെ കണ്ട് അതിശയിച്ച്. അന്നേരം ഗൗരിമോൾ പറയുവാണ്, അമ്മ എന്താ ഇങ്ങനെ നിൽക്കുന്നത് സ്റ്റക്കായിട്ട്, നന്ദൂട്ടൻ്റെ അച്ഛനെ ഒന്ന് വിളിക്ക്, അകത്തേക്ക് കയറിയിരിക്കാൻ പറയ് എന്നൊക്കെ ഗൗരിമോള് നന്ദയോട് പറയുന്നുണ്ട്. അന്നേരം നന്ദു ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുവാണ്. എന്നിട്ട് പറയാ, ഗൗരിമോൾ പറയുകയാണ്, അമ്മയ്ക്ക് എന്താ പറ്റി എന്നൊക്കെ ഗൗരിമോള് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഗൗരിമോള് പറയുവാണ് നന്ദുവിൻ്റെ അടുത്ത്, വാ നന്ദു, നമുക്ക് നിൻ്റെ പപ്പയോട് പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിൻ്റെ അടുത്തേക്ക് പറയുവാണ്. എന്നിട്ട് ഗൗരിമോള് പറയുവാണ്, അങ്കിളെ കയറി വരൂ എന്നൊക്കെ പറയുവാണ്, അമ്മയോട് സംസാരിക്കൂ എന്നൊക്കെ ഗൗരിമോള് പറയുന്നുണ്ട്. അന്നേരം ഗൗതം കുറച്ച് നേരം അങ്ങനെ സ്റ്റക്കായി നിന്നിട്ട് വന്നിട്ട് നന്ദുവിനെ എടുക്കും, എന്നിട്ട് നമുക്ക് പോകാമെന്ന് നന്ദുവിനോട് പറഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോഴത്തേക്കും നന്ദുട്ടൻ ചോദിക്കുവാണ്, ഇപ്പോൾ പോകാനോ, നമ്മളിപ്പോൾ വന്നതല്ലേ ഉള്ളൂ പപ്പ എന്ന് പറയുന്നുണ്ട്. അന്നേരം നന്ദുട്ടൻ ചോദിക്കുവാണ്, ഡോക്ടർ ആൻറ്റിയോട് അച്ഛനൊന്ന് സംസാരിച്ചത് കൂടി ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെ നന്ദുട്ടൻ ചോദിക്കുമ്പോഴത്തേക്ക് ഗൗതം പറയുകയാണ്, അതൊക്കെ പിന്നെ പറയാമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഗൗരിക്ക് ഒരുപാട് സങ്കടമാവുകയാണ് ചെയ്യുന്നത്. അന്നേരം ഗൗരി മോള് പറയുവാണ്, അയ്യോ നന്ദുവിൻ്റെ പപ്പയെ നന്ദുവിനെ കൊണ്ട് പോകരുത്, ഞാൻ അവൻ്റെ അടുത്തൊന്ന് സംസാരിച്ചത് പോലുമില്ല, നിങ്ങളിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, എന്നിട്ട് എന്തിനാ ഇത്ര പെട്ടെന്ന് പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഗൗരിമോളും പറയുന്നുണ്ട്, അമ്മേ ഒന്ന് പറയാമ്മേ നന്ദുവിൻ്റെ അച്ഛനോട് പോകരുതെന്ന്, നന്ദുവിനെ കൊണ്ട് പോകരില്ലേ എന്ന് പറയാം അമ്മേന്നൊക്കെ നന്ദയോടും പറയുന്നുണ്ട്. ഗൗരിമോൾ ഇതൊക്കെ പറഞ്ഞിട്ടും നന്ദ ആ സ്റ്റെപ്പിൽ തന്നെയാണ് അതേപടി നിൽക്കുവാണ് ചെയ്യുന്നത്, ഒന്ന് ഒരക്ഷരം പോലും മിണ്ടാതെ. ഇതെല്ലാം കണ്ട് വിഷമിച്ചങ്ങ് നിൽക്കുവാണ് നന്ദ. നന്ദുട്ടനെ എടുത്തുകൊണ്ട് ഗൗതം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഗൗരിമോള് പറയുവാണ്, പപ്പ നന്ദുട്ടനെയും കൊണ്ട് പോകല്ലേന്ന് പറഞ്ഞ് കരയുവാണ് ചെയ്യുന്നത്. അന്നേരം ഇതെല്ലാം കണ്ടിട്ട് നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവാണ് ചെയ്യുന്നത്. അന്നേരം ഗൗതവും അങ്ങനെയാണ് ഭയങ്കര ദേഷ്യത്തിലും ഒരു വിഷമത്തിലൊക്കെയാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. അന്നേരം നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, പപ്പയ്ക്ക് എന്താ പറ്റിയത്, പപ്പ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, എന്തിനാ ഡോക്ടർ ആൻറ്റിയോടൊന്ന് സംസാരിക്കുക പോലും ചെയ്യാതെ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഡോക്ടർ ആൻറ്റിയെ കാണാൻ വന്നത് എന്നെ ചികിത്സിക്കാൻ വേണ്ടിയല്ലേ എന്നൊക്കെ ഓരോ ചോദ്യങ്ങളൊക്കെ ഗൗതമിനോട് നന്ദുട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഗൗതം പറയുവാണ്, ആ ഡോക്ടറെ നമ്മളിനി കാണുന്നില്ല എന്ന്, ആ ഡോക്ടറിനി നിന്നെ ചികിത്സിക്കാനും പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം നന്ദുട്ടൻ പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് ആ ഡോക്ടർ തന്നെ മതിയെന്ന് പറയുന്നുണ്ട്. എനിക്ക് എനിക്ക് വേണ്ട, ആ ഡോക്ടർ ആൻറ്റി മാത്രം മതി, ആ ഡോക്ടർ ആൻറ്റി തന്നെ എന്നെ ചികിത്സിക്കണം എന്ന് വാശി പിടിക്കുന്നുണ്ട് ഗൗതത്തിനോട് നന്ദൂട്ടൻ. അന്നേരം ഗൗതം പറയുവാണ്, അതെ ഞാനാ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, അതല്ലാതെ നീയല്ല എന്ന് നന്ദൂട്ടനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം നീ അങ്ങോട്ട് അനുസരിച്ചാൽ മതിയെന്ന് ഗൗതം നന്ദൂട്ടനോട് പറയുന്നത്. എന്നിട്ട് ഗൗതം പറയുവാണ്, ഇപ്പോൾ നമ്മൾ റൂമിലേക്കാണ് പോകുന്നതെന്ന് നന്ദൂട്ടനോട് പറയുന്നു. അന്നേരം നന്ദൂട്ടൻ വീണ്ടും പറയുന്നുണ്ട്, എന്നെ ഡോക്ടർ ആൻറ്റിയെ കാണിച്ചാൽ മതി, എന്നെ ഡോക്ടർ ആൻറ്റി നോക്കിയാൽ മതി എന്നൊക്കെ നന്ദൂട്ടൻ പറയുന്നുണ്ട്. അന്നേരം ഗൗതം പറയുവാണ്, വേണ്ട, ആ ഡോക്ടർ വേണ്ട, അതിന് പകരം നിനക്ക് നിന്നെ നല്ലൊരു ഡോക്ടറിനെ തന്നെ കാണിക്കുമെന്ന് നന്ദൂട്ടനോട് പറയുന്നുണ്ട്. ആ ഡോക്ടർ നന്ദൂട്ടനെ പരിശോധിച്ചാലും നല്ല രീതിയിൽ നിന്നെ ചികിത്സിക്കൂ എന്നൊക്കെയാണ് ഗൗതം പറയുന്നത്. അന്നേരം നന്ദൂട്ടൻ പറയുവാണ്, വേണ്ട, എന്നെ ആരും നോക്കണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഗൗതം പറയുവാണ്, അങ്ങനെയെങ്കിൽ അങ്ങനെ ശരി എന്ന് പറയുന്നു. അന്നേരം ഗൗതം പറയുവാണ്, ഇതുപോലുള്ള വാശി കാര്യങ്ങളൊന്നും അങ്ങ് സാധിച്ചു തരാൻ വേണ്ടി ഞാൻ അങ്ങ് തീരുമാനിച്ചിട്ടില്ല എന്ന് ഗൗതം പറയുവാണ് നന്ദൂട്ടനോട്. അങ്ങനെ ഇത്തിരി ദേഷ്യത്തിലൊക്കെയാണ് ഗൗതവും സംസാരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നന്ദൂട്ടന് ഭയങ്കരമായിട്ട് വിഷമം വരികയാണ് ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നന്ദയാണ്. നന്ദ ഭയങ്കരമായിട്ട് വിഷമിച്ച് ആ ഗൗതത്തെ കണ്ട ആ ഒരു സീനിൽ തന്നെയാണ് അവൾ ഓർത്തുകൊണ്ടിരിക്കുന്നത്. അവളും ഭയങ്കര ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. അന്നേരം ഗൗരിമോൾ പറയുവാണ്, അമ്മയോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ നന്ദുവിന് നന്ദുനെയും പപ്പയും തിരിച്ച് വിളിക്കാൻ, അവരുടെ അടുത്തൊന്ന് സംസാരിക്കാൻ വേണ്ടി, നന്ദുനെ ഒന്ന് കൊണ്ടുപോകരുത് എന്ന് പറയാൻ വേണ്ടി, അമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗൗരിമോള് വിഷമത്തോടെ സംസാരിക്കുവാണ് നന്ദയോട്. അതുകൊണ്ടല്ലേ അവർ പോയത്, നന്ദുനെ വിളിച്ചോണ്ട് നന്ദുൻ്റെ പപ്പ പോയെന്ന് ഗൗരിമോള് പറയുന്നുണ്ട്. നന്ദൂട്ടനോട് ഒന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗൗരിമോള് വിഷമ വിഷമിക്കുന്നുണ്ട്. അന്നേരം നന്ദ പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ നന്ദ പറയുമ്പോഴത്തേക്ക് ഗൗരിമോള് പറയുകയാണ്, അമ്മ എന്തിനാ ഇങ്ങനെ ദേഷ്യത്തോടെ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അവരൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് ഗൗരിമോള് പറയുവാണ്. അങ്ങനെ ഇവരുടെ സംസാരം ഇങ്ങനെ കേൾക്കുമ്പോൾ നളിനിയും ചോദിക്കുന്നുണ്ട്, അവർ ഈ മുറ്റം വരെ വന്നിട്ട് ഒന്ന് കയറാതെ പോയത് എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ പറയാമായിരുന്നല്ലോ, ഇത് വെറുതെ ആൾക്കാരെ ഒന്ന് വേഷം കെട്ടിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ലേ. എത്ര നേരമായെന്നറിയാമോ ഞാൻ അവർ വരുന്നതും കാത്ത് ഓരോ ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു, എന്നിട്ട് അവരിവിടേക്കൊന്ന് കയറുക പോലും ചെയ്യാതെ പോയി പോയില്ലേന്ന് നളിനി പറയുന്നുണ്ട്. അന്നേരം ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നന്ദയ്ക്കും ദേഷ്യം വരുവാണ് ചെയ്യുന്നത്. അന്നേരം നന്ദ ദേഷ്യത്തോട് ചോദിക്കുകയാണ്, നിന്നോട് ആരെങ്കിലും പറഞ്ഞോ അവർ വരുന്നത് പ്രമാണിച്ച് ഇവിടെ എന്തെങ്കിലും ഒരുക്കങ്ങൾ ചെയ്യാൻ ഞാൻ പറഞ്ഞായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നന്ദ. എന്താ നീ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നുണ്ടോ എന്നൊക്കെ നന്ദ ചോദിച്ചു അവരോട്, നളിനിയോട്. അന്നേരം നളിനി ചോദിക്കുവാണ്, ഇതെന്തിനാ എന്നോടിപ്പോൾ ദേഷ്യപ്പെടുന്നതെന്ന് നളിനി ചോദിക്കുന്നുണ്ട് നന്ദയോട്. ഇങ്ങനെ ദേഷ്യപ്പെടാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് നളിനി ചോദിക്കുന്നുണ്ട് നന്ദയോട്. അന്നേരം ഗൗരിമോള് വീണ്ടും ചോദിക്കുവാണ് നന്ദയോട്, അമ്മയെ ഒന്നുകൂടെ അവരെ വീണ്ടും ഒന്ന് വിളിക്കൂ അമ്മയെന്ന് ചോദിക്കുവാണ് നന്ദയോട്. അന്നേരം ഗൗരിമോള് പറയുവാണ്, ആ ഫോണൊന്ന് എനിക്ക് തന്നാൽ മതി, ഞാൻ വിളിച്ചോളാം എന്ന് പറയുമ്പോൾ നന്ദ പറയുവാണ്, എനിക്ക് സമയമില്ല അതിനൊന്നും എന്ന് നന്ദ പറയുന്നുണ്ട്. അന്നേരം ഗൗരിമോള് ചോദിക്കുവാണ്, പിന്നെ എന്താ അമ്മയ്ക്ക് ജോലി? എൻ എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുവാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നേരെ നന്ദ ദേഷ്യത്തോടെ പറയണം, നീ മിണ്ടാതിരുന്നോ, അല്ലെങ്കിൽ ഞാൻ ഒരടി തരും നിനക്കെന്ന് പറയുന്നുണ്ട്. നേരെ നളിനി പറയുവാണ്, ആ അങ്ങനെ മോളെ തല്ലാനൊന്നും പറ്റില്ല എന്ന് നളിനി പറയുന്നുണ്ട്. നേരെ നന്ദ പറയുവാണ്, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നിൻ്റെ കാര്യം നീ നോക്കിക്കൊള്ളണമെന്ന് നന്ദ പറയുന്നുണ്ട്. ഞാൻ പ്രസവിച്ച് എൻ്റെ മകളെ തല്ലണോ വേണ്ടോ എന്ന് ഞാനാ തീരുമാനിക്കുന്നത്, അല്ല നീയല്ല എന്ന് നളിനിയോട് പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ നളി നളിനി പറയുവാണ്, അതൊക്കെ പണ്ട്, ഇനി ഇവിടെ അങ്ങനെയൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട് നളിനി. ആ അഹങ്കാരമൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി നന്ദയോട് നളിനി പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നത് ദേഷ്യം വരുന്നുണ്ട് നന്ദയ്ക്ക്. എന്നിട്ട് പറയുവാണ്, നീ ആരോടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് അറിയാമോന്ന് നന്ദ നളിനിയോട് ചോദിക്കുന്നുണ്ട്. നിന്റെ ശമ്പളത്തിൽ ഞാനാണോ ഇവിടെ കഴിയുന്നത് എന്ന് നളിനിയോട് ചോദിക്കുന്നുണ്ട്. നേരെ നളിനി പറയുവാണ്, ആ അങ്ങനെ വലിയ കൊച്ചമ്മ കളിക്കാനൊന്നും ഇവിടെ വരണ്ടെന്ന് നന്ദയോട് പറയുന്നുണ്ട് നളിനി. ഇതെല്ലാം കേട്ടോ കേട്ടിട്ട് അങ്ങ് നന്ദയ്ക്ക് സങ്കടം വരുവാണ് ചെയ്യുന്നത്. അത് കാണുമ്പോഴത്തേക്ക് നളിനിക്ക് കാര്യം മനസ്സിലാവും, ഇത്തിരി എന്തോ ഒരു സീരിയസ് കാര്യമാണെന്നൊക്കെ അവർക്ക് തോന്നും. എന്നിട്ട് നളിനി ചോദിക്കുവാണ്, എന്താ പറ്റിയ നന്ദ ഡോക്ടറെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ സംഭവിച്ചത്? അന്നേരം ഗൗരി മോള് പറയുന്നുണ്ട്, ആ ഫോണൊന്ന് തരുമോ, ഞാനൊന്ന് നന്ദോട്ടനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയുമ്പോഴത്തേക്ക് നന്ദ പറയുവാണ്, ഒന്ന് എണീറ്റ് പോവുമോ, അല്ലെങ്കിൽ ഞാൻ ഒന്ന് നിനക്ക് തരും എന്നിങ്ങനെ ദേഷ്യത്തോട് പറയുന്നുണ്ട്. നന്ദ വീണ്ടും ദേഷ്യപ്പെടും പെടുമ്പോഴത്തേക്ക് ഗൗരിമോള് കരഞ്ഞുകൊണ്ട് പോകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗൗരിമോള് കരഞ്ഞുകൊണ്ട് പോകുമ്പോഴത്തേക്ക് നളിനി പറയുവാണ്, മോളെ കരയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നന്ദയോട് ചോദിക്കുന്നുണ്ട്, നന്ദക്കുഞ്ഞ് എന്താ നിനക്ക് പറ്റിയതെന്ന് നളിനി ചോദിക്കുന്നുണ്ട്. മനസ്സിൽ എന്തോ കയറി ഉടക്കിയിട്ടുണ്ടല്ലോ, അതാണ് ഇങ്ങനെ നീ ദേഷ്യപ്പെടുന്നതെന്ന് നളിനി ചോദിക്കുന്നുണ്ട് നന്ദയോട്. എന്തൊക്കെയോ നല്ല വിഷമമുണ്ട്, അതെനിക്ക് മനസ്സിലായെന്ന് നളിനി പറയുന്നുണ്ട്. കാര്യം എന്താണെന്ന് പറ എന്ന് നളിനി നന്ദയോട് ചോദിക്കുന്നുണ്ട്. നേരെ നന്ദ നളിനിയോട് പറയുന്നുണ്ട്, എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത് നിങ്ങൾ എന്ന് പറയുന്നുണ്ട്. അന്നേരമാണ് അങ്ങോട്ടേക്ക് നിർമ്മലി കയറി വരുന്നത്. നിർമ്മലി വരുമ്പോഴത്തേക്ക് അവിടെ ഭയങ്കരമായിട്ട് ശാന്തതയാണ്. അപ്പോൾ ചോദിക്കുവാണ് നിർമ്മൽ, എന്താ ഇവിടെ ഒരു ഒച്ചയും ബഹളമൊന്നും ഇല്ലാത്തത്? കൂട്ടുകാരനും പപ്പയൊന്നും വന്നില്ലായിരുന്നോ? അവരെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നിർമ്മൽ പറയുന്നുണ്ട്. നേരെ നളിനി പറയുന്നുണ്ട്, അവർ വരികയും ചെയ്തു പോവുകയും ചെയ്തു എന്ന് നിർമ്മലിനോട് പറയുന്നുണ്ട്. നേരെ നിർമ്മൽ ചോദിക്കുവാണ്, ഏ അവർ വരികയും ചെയ്തു പോവുകയും ചെയ്തു, അതെന്താ അവരിവിടെ നിന്നില്ലേ എന്ന് നിർമ്മൽ ചോദിക്കുന്നുണ്ട്. എന്താ സംഭവമെന്ന് നിർമ്മൽ ചോദിക്കുന്നുണ്ട്. അന്നേരം നളിനി പറയുവാണ്, എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല, അന്നേരം മുതൽ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പാണ് നന്ദ എന്ന് പറയുന്നുണ്ട് നളിനി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ ഇവിടെ ദാ ദേഹത്ത് ഭദ്രകാളി കയറിയതുപോലെ അവിടെ തുള്ളി ഇരിക്കുകയാണ് ചെയ്യുന്നതെന്ന് നന്ദയെ നോക്കി പറയുന്നുണ്ട് നളിനി. ചോദിച്ചിട്ടും നന്ദ എന്നോടൊരു കാര്യവും പറയുന്നില്ല എന്ന് നളിനി പറയുന്നുണ്ട്. മോളോടും നന്ദ വഴക്കുണ്ടാക്കി അവളും പിണങ്ങിപ്പോയി പോയി എന്നാണ് പറയുന്നത്. ഗൗരി മോളും പിണങ്ങിപ്പോയി വഴക്കുണ്ടാക്കിയിട്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നളിനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇത് നിർമ്മൽ ചോദിക്കുവാണ്, എന്താ പറ്റിയ നന്ദ, ഇവിടെ എന്താ സംഭവിച്ചതെന്ന് നിർമ്മൽ ചോദിക്കുന്നുണ്ട് നന്ദയോട്. എന്താണെങ്കിലും നീ തുറന്ന് പറയെന്ന് നിർമ്മൽ ചോദിക്കുന്നുണ്ട് നന്ദയോട്. അന്നേരം നന്ദ പറയുവാണ്, ഇവിടെ നന്ദുവിൻ്റെ പപ്പ വന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. നന്ദുവിൻ്റെ പപ്പയെ നിർമ്മൽ അറിയും എന്ന് നിർമ്മലിനോട് പറയുന്നുണ്ട് നന്ദ. അന്നേരം നിർമ്മൽ ചോദിക്കുവാണ്, ഞാൻ അറിയും, അതാരാ? അന്നേരം നിർമ്മൽ അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് നന്ദ പറയുവാണ് ഗൗതം സാറെന്ന്. അത് കേൾക്കുമ്പോഴത്തേക്ക് നിർമ്മല ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദൂട്ടൻ്റെ പപ്പ ഗൗതം സാറാണെന്ന് പറയുമ്പോഴത്തേക്ക് നിർമ്മൽ അങ്ങ് ഞെട്ടി നിൽക്കുവാണ് ചെയ്യുന്നത്. ഗൗതം സാറാണ് ഇവിടെ വന്നിട്ട് പോയതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ബാക്കി കാര്യങ്ങളൊന്നും നിർമ്മലിൻ്റെ അടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് നിർമ്മലിനോട്. എന്നെ കണ്ടിട്ട് പോയി അവർ രണ്ടുപേരും, ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദയും അങ്ങ് വിഷമിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് നിർമ്മൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അന്നേരം പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നന്ദ ആലോചിക്കുന്നതാണ്, ആ ഞാൻ പോയതിന് ശേഷം ഗൗതം സാർ ഒരു പുതിയ ജീവിതമൊക്കെ തുടങ്ങി, അതിലുണ്ടായതായിരിക്കും ഈ നന്ദൂട്ടനെന്ന് നന്ദ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഗൗതമും ഓർക്കുന്നത്, ആ ഇത് എന്നെ എന്നെ വിട്ട് അവൾ പോയിട്ട് വേറൊരു ജീവിതം ജീവിതവും അതിലുള്ള ഒരു കുട്ടിയാണ് ഈ ഗൗരിമോളെന്ന് ഗൗത ഗൗതവും ചിന്തിക്കുന്നുണ്ട്. മറ്റൊരു ജീവിതം എന്തായാലും നന്ദ തുടങ്ങിയിട്ടുണ്ട്, അതിലുള്ള കുട്ടിയാണ്, അതുകൊണ്ടായിരിക്കും നന്ദയെ നന്ദ നന്ദ അമ്മേ എന്ന് വിളിച്ചപ്പോൾ മനസ്സിലായത്. എന്നിട്ട് ഗൗതവും നന്ദൂട്ടനും ഒരു റൂമിലേക്ക് വരുവാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഗൗതം നന്ദുവിൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് നന്ദൂട്ടൻ പറയുവാണ്, പപ്പ എൻ്റെ അടുത്ത് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞ് പിണങ്ങി കിടക്കുവാണ് ബെഡിൽ. എൻ്റെ അടുത്ത് ഇനി ഒന്നും പപ്പ മിണ്ടണ്ട എന്ന് പറഞ്ഞ് ബെഡിൽ കയറി അങ്ങ് കിടക്കുവാണ് ചെയ്യുന്നത്. അന്നേരം അതിനുശേഷം ഗൗതത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തകളൊക്കെ പോയിക്കൊണ്ടിരിക്കുവാണ് നന്ദയെക്കുറിച്ച്. അന്നേരം ഗൗതം ആലോചിക്കുവാണ്, ഞാൻ നന്ദ മരിച്ചുപോയി എന്ന് അവളെ ആലോചിച്ച് നീറി നീറി കഴിയുമ്പോഴും അവൾ ജീവിച്ചിരുന്നിട്ടും എന്നെ ഒന്ന് ഫോൺ കോൾ പോലും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ ഗൗതം ചിന്തിക്കുവാണ് ചെയ്യുന്നത്. നന്ദ ഈ ലോകത്തില്ല, അങ്ങനെ നീറി നീറി ജീവിക്കേണ്ടിയിരുന്നിടത്ത് ഞാൻ അതിൽ നിന്നൊക്കെ ഒന്ന് മോചിതനാവാനാണ് നന്ദൂട്ടനെ സ്വന്തമാക്കാനും പിന്നെ പിങ്കിയെ വിവാഹം ചെയ്തതും. എന്നിട്ട് നന്ദയ്ക്ക് അങ്ങനത്തെ ഉള്ളൊരു ഫീലിങ്സ് ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. നന്ദയെ ആ കുട്ടി വിളിച്ചത്, ഗൗരിമോള് വിളിച്ചത് അമ്മയെന്നല്ലേ, അപ്പോൾ ഗൗരിമോള് നന്ദയുടെ മകളാണോ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. നന്ദ ഞാനില്ലാതെ മറ്റൊരു ജീവിതം തുടങ്ങിയായിരുന്നു എന്നൊക്കെ ചിന്തിക്കുവാണ്. എന്നിട്ട് ഗൗതം ആലോചിക്കുവാണ് ചെയ്യുന്നത്, ഇല്ല, നിനക്കൊരിക്കലും ഒരു അമ്മയാവാൻ സാധിക്കത്തില്ലല്ലോ, ഒരു കുഞ്ഞിന് ഗർഭം ധരിക്കുവാനോ കഴിയില്ലായിരുന്നല്ലോ, അതൊക്കെ ഒരു മെഡിക്കൽ സയൻസ് വിധി എഴുതിയതായിരുന്നല്ലോ, നിനക്കൊരു കുഞ്ഞ് ജനിക്കില്ലായിരുന്നെന്നൊക്കെ. പിന്നെ എങ്ങനെയാ ഗൗരി മോളുണ്ടായി എന്നൊക്കെ ഗൗതം ചിന്തിക്കുവാണ്. എന്നിട്ട് ചിന്തിക്കുവാണ്, ആ ചിലപ്പോൾ എന്നെപ്പോലെ നന്ദുക്കുട്ടനെ ദത്തെടുത്തതുപോലെ ഗൗരി മോളെയും നന്ദ ദത്തെടുത്തതായിരിക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ടും ഇതെല്ലാം ചിന്തിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഗൗതം ചിന്തിക്കുവാണ്, എന്നെ ഉപേക്ഷിച്ചിട്ട് വന്നിട്ട് നന്ദ വേറൊരു പുതിയ ജീവിതം തുടങ്ങിയതായിരിക്കുമോ എന്നൊക്കെ. എന്നെ മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ട് നന്ദ മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്തതായിരിക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് ഗൗതം. ആ ജീവിതത്തിലുണ്ടായതാണോ ഗൗരി എന്നൊക്കെ ഓർത്തുകൊണ്ട് നിൽക്കുവാണ് ചെയ്യുന്നത് ഗൗതം. അങ്ങനെയൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴത്തേക്കാണ് അവിടെ നിന്ന് പിങ്കി വിളിക്കുന്നത്. അന്നേരം പിങ്കിയുടെ ഫോൺ കോള് ഗൗതം കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അന്നേരം പിങ്കി വീണ്ടും വിളിക്കുന്നുണ്ട്. ഗൗതം ആ കോളുകളെല്ലാം കട്ട് ചെയ്ത് വിടുന്നുണ്ട്. ഗൗതം ആ ടെൻഷനിൽ തന്നെ നിൽക്കുന്നത് കൊണ്ടാണ് പിങ്കിയുടെ ഫോൺ കോളൊന്നും എടുക്കാത്തത്. ആ കോളുകളെല്ലാം കട്ട് ചെയ്ത് വിട്ട് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അന്നേരം പിങ്കിയാണ് കാണിക്കുന്നത്. പിങ്കി അവിടെ ആലോചിക്കുകയാണ് ചെയ്യുന്നത്, ഇതെന്താ ഗൗതം ഫോൺ എടുക്കാത്തതെന്നൊക്കെ, ഞാനിവിടെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് ഗൗതത്തിന് അറിയത്തില്ലേ എന്നൊക്കെ പിങ്കി ആലോചിക്കുന്നുണ്ട്. ഇതെന്താ ഫോൺ എടുക്കാത്തതെന്നൊക്കെ പിങ്കി ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. ആ ഒന്നുകൂടെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വിളിച്ചിട്ട് അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുവാണ് പിങ്കി. പിങ്കി പിന്നെയും പിന്നെയും ഫോൺ കോള് വിളിച്ചുകൊണ്ടിരിക്കുന്നു ഗൗതത്തിന്. ഗൗതം ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. വിഷമത്തിൽ അങ്ങനെ നിൽക്കുന്ന ഒരു ഇതാണ് സിറ്റുവേഷനാണ് അവിടെ ഈ ഇതിൽ കാണിക്കുന്നത്. ഇതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.